ഞങ്ങളിപ്പോൾ ഉള്ളത് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയുടെ മുൻവശത്താണ്. ഇന്നിവിടെ പത്രികാ സമർപ്പണമാണ്. അപ്പോൾ പത്രികാ സമർപ്പണത്തിനായിട്ട് കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലെ പതിനഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രേഖേച്ചി നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് രേജി രേഖേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ ഇന്നായിരുന്നോ പത്രികാ സമർപ്പണം?
ആ, അന്ന് പത്രിക സമർപ്പിച്ച് സമർപ്പിച്ച് എല്ലാവരും ഉണ്ട്, എല്ലാവരും
സമർപ്പിച്ചു. അപ്പോൾ നേതാക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നോ? എല്ലാവരും കൂടെ ഉണ്ടല്ലേ? ഇവരൊക്കെ എല്ലാ നേതാക്കളും കൂടെ ഉണ്ടല്ലേ?
പ്രവർത്തകരെല്ലാവരും.
ഓക്കെ, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡിലെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളുടെ വാർഡിൽ കഴിഞ്ഞ ഏഹ്, വർഷങ്ങളിലൊക്കെ ഉണ്ടായ വികസന മുന്നേറ്റത്തിന്റെ തുടർച്ച ഇനിയും നല്ല രീതിയിൽ ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷവും എൽ ഡി എഫ് തന്നെയാണ് അവിടെ, എൽ ഡി എഫ് ആണ് അവിടെ ഭരിച്ചത്.
എൽ ഡി എഫ് തന്നെയാണ് ഭരിച്ചിരുന്നത്.
അപ്പോൾ ആ അതിന്റെ ഒരു വികസന തുടർച്ച തന്നെ ഉണ്ടാകുമെന്നാണ്
അതേ വികസന തുടർച്ച തന്നെ മുന്നോട്ടുണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
പുതിയതായിട്ട് എന്തെങ്കിലും കൊണ്ടുവരാനുണ്ടോ, അല്ലെങ്കിൽ പഴയ ഭരണ തുടർച്ച അല്ലെങ്കിൽ വികസന തുടർച്ച തന്നെയാണോ ഇനി, അതല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും അവിടെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കുറേ വികസന പ്രവർത്തനങ്ങൾ നമ്മളെ വാർഡിൽ നടന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഭാഗമായിട്ട് ഏഹ്, ഇനിയും മുന്നോട്ട് കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. എല്ലാ വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
എന്താണ് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും.
തീർച്ചയായും. അപ്പോൾ സ്പോർട്ട് കേരളയുടെ എല്ലാവിധ വിജയാശംസകളും എല്ലാവർക്കും നേരെയാണ്. അപ്പോൾ നമ്മുടെ ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സ് ഒക്കെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരു രണ്ട് വാക്ക് ഞങ്ങളുടെ ഒരു സ്പോർട്ട് കേരളയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാം.
എന്താ പറയുന്നത്,
പതിനഞ്ചാം വാർഡിലെ നല്ല ഒരു കാൻഡിഡേറ്റാണ്. കഴിഞ്ഞ ഒരു ചാൻസിൽ രണ്ട് വർഷം കൗൺസിലറായിട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു പരിചയം നഗരസഭയിൽ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു കാൻഡിഡേറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് സംശയങ്ങൾക്ക് അതീതമായിട്ട് വിജയിക്കുമെന്ന് പറയാൻ കാരണം. ഈ നഗരസഭയിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു കാൻഡിഡേറ്റും കൂടിയാണ് വി കെ രേഖ. എല്ലാ ആശംസകളും.
അപ്പൊ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ നിങ്ങളെ രേഖേച്ചി ഈ ഒരു കാൻഡിഡേറ്റ് ആക്കിയത് അല്ലെ? വേറെ എന്താണ്, വേറെ എന്തെങ്കിലും പറയാൻ?
അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാ വീടുകളിലും തുടർച്ചയായി ഇപ്പം കൗൺസിലർ അല്ല, എല്ലാ സമയത്തും എല്ലാ വീടുകളിലും പോയി അവരെ കാര്യങ്ങൾ ഇടപെടുകയും കാര്യം അവരിങ്ങോട്ട് വിളിക്കുകയും ഒരു അവരിൽ ഒരാളായിട്ടാണ് ഇതുവരെ. പക്ഷേ ഇവർ ആ പ്രദേശ വർക്ക് തുടങ്ങിയതിന് ശേഷം പോയി. അതുകൊണ്ട് അവരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ആളുകൾക്ക് അറിയാവുന്ന പൂർണ്ണമായിട്ടും. അതാണ്.
അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് ശതമാനം വിജയ പ്രതീക്ഷ ഉണ്ട് എന്നുള്ള ആ
പ്രതിപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാൻഡിഡേറ്റാണ്. ഏറ്റവും നല്ല വിജയം ഉണ്ടാവും ഉറപ്പ്.
അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഭരണ തുടർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി
വാർഡ് മാത്രമല്ല, ഈ മുനിസിപ്പാലിറ്റി മുഴുവൻ വികസനത്തിന്റെ പാതയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമാണ്. മുനിസിപ്പാലിറ്റി മുഴുവൻ വികസിക്കണം, അതാണ് ഞാൻ ആഗ്രഹം.
അപ്പൊ കഴിഞ്ഞ മുനിസിപ്പാലിറ്റി ഇപ്പൊ തുടർച്ചയായിട്ട് എൽ ഡി എഫിന്റെ കയ്യിൽ തന്നെയാണല്ലോ.
ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇനിയും. അത് കൂടുതൽ കൂടുതൽ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പൊ തുടങ്ങി വെച്ച ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഉണ്ട്. ഇനി എന്തെങ്കിലും പൂർത്തിയാക്കാത്തതായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടും?
പൂർത്തിയാകാതൊന്നുമില്ല, പൂർത്തിയായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സന്തോഷം തന്നെയാണുള്ളത്. അതുകൊണ്ട് ഇനിയും കൂടുതലായിട്ട് നമുക്ക് പലതും ആഗ്രഹിക്കുന്നുണ്ട്, അതെല്ലാം വരണം എന്നുള്ള ആഗ്രഹമാണ്.
കുടിവെള്ളം വരാനുണ്ട്, അത് പൂർത്തിയാണ്. എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തുന്നുണ്ട്. അത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിനെ സംബന്ധിച്ച് ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്കൊരു സ്കൂള് ഇല്ല അവിടെ. മറ്റുള്ള എല്ലാ ഭാഗങ്ങളിലും സ്കൂളുണ്ട്. അതിൻ്റെ ഒരു പ്രയത്നത്തിലും കൂടി നോക്കുകയാണ്. ഒരു സ്കൂൾ വരാനുള്ള ഒരു ആഗ്രഹമുണ്ട്, ചെറിയതായിട്ടുള്ള.
അപ്പൊ പതിനഞ്ചാം വാർഡില് സ്കൂള് ഇല്ല എന്നാണോ പറയുന്നത്?
സ്കൂള് വാർഡിൽ സ്കൂളില്ല. അതേ സ്ഥാനത്ത് ചുറ്റുപാടെല്ലാം സ്കൂളുണ്ട്. ഞങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു കുട്ടികൾക്ക് ദൂരെ വഴിക്ക് പോവാതെ അവിടെ തന്നെ ഒരു സ്കൂളിൻ്റെ ഒരു ആവശ്യം കൂടി നമുക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായും. അപ്പോ എന്തായാലും ഭരണ തുടർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്ന എൽ ഡി എഫിന്റെ എല്ലാ ആ, പ്രതിനിധികൾക്കും വിജയാശംസകൾ നേരുകയാണ്. Okay, thank you.